Physio
Hello guys, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു ചെറിയൊരു സർപ്രൈസ് വീഡിയോ ആണ്. എന്താ വെച്ചാൽ എൻ്റെ ബ്രദർ എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ഓനക്കൊരു സർപ്രൈസ് ആയിട്ടൊരു ബൈക്ക് ഞാൻ എടുത്തു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഓൻ്റെ കുറേ ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമാണ് ഒരു ബൈക്ക് വേണം, ബൈക്ക് വേണം, ബൈക്ക് വേണം എന്നുള്ളത്. സൗണ്ട് ക്ലിയർ ആണോ അല്ലേന്ന് എനിക്കറിയില്ല, വണ്ടികൾ കുറേ പോകുന്നുണ്ട്. അപ്പോൾ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ബൈക്ക് വേണം, ബൈക്ക് വേണം എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഓ എന്നോട് കുറച്ച് മുന്നേ ഓൻ പറഞ്ഞു ബൈക്ക് എടുക്കുകയാണ് അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ബൈക്ക് ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ബൈക്കിൻ്റെ ആവശ്യമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒഴിവാക്കി കളയായിരുന്നു. അപ്പോൾ ഓൻ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എന്നോട് വന്നിട്ടൊന്ന് സെൻറ്റി സെൻറ്റിമെൻ്റലായിട്ട് പറഞ്ഞ് എല്ലാവർക്കും ചെറുപ്പം മുതൽ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എൻ്റെ ആഗ്രഹം ഇപ്പോൾ പൈസ ഉണ്ടായിട്ട് പൈസ ഉള്ള ടൈമിൽ പോലും നടക്കണില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ സെൻറ്റിയായി. അപ്പോൾ ഞാൻ മീൻസ് എൻ്റെ കയ്യിൽ കാറുണ്ട്, അപ്പോൾ ഞാൻ അങ്ങനെ കാറ് പഠിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അവൻ പറയും എനിക്ക് കാറിനോട് താല്പര്യമില്ല, ബൈക്കാണ് താല്പര്യം. പക്ഷേ ബൈ എടാ മുണ്ടല്ലേ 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 ബൈക്കാണ് താല്പര്യം, അപ്പോൾ കാറ് പഠിക്കണില്ല, എനിക്ക് ബൈക്ക് മതി അങ്ങനെ കുറേ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നും എനിക്ക് സർപ്രൈസായിട്ട് നമ്മൾ ബൈക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഷോറൂമിൻ്റെ മുന്നിലാണുള്ളത്. ഓന് കുറച്ച് കഴിഞ്ഞാൽ ഓൻ വരും. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ട്വിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, നമുക്ക് ഓലെ പരിചയപ്പെടാം. ഇത് ഇത് സാലി സിംഗറാണ്, ഇത് ദുബായിൽ നിന്ന് വന്നാണ്.
ദുബായിൽ നിന്ന് വന്നതാ.
ഇതാ ഇവരൊക്കെ നാട്ടിലുള്ള ആൾക്കാരാണ്.
നാട് നാട്ടിലെ ആൾക്കാരാണ്.
അപ്പോൾ ദൂരോട്ട് സിസ്റ്റം. അപ്പോൾ ഇവിടെ ഇന്നൊരു ട്വിസ്റ്റ് ഉണ്ട്, എന്താ അറിയോ ട്വിസ്റ്റ്? എന്താ അറിയില്ല.
ട്വിസ്റ്റ്
ട്വിസ്റ്റ് എന്താ വെച്ചാൽ അസ്ലീമിന് ബൈക്ക് ഓടിക്കാൻ അറിയില്ല, അറിയില്ല ശരിക്ക്,
ഇവര് പഠിപ്പിച്ചെടുക്കുവോ? ഇവര് പഠിപ്പിച്ചെടുക്കുവോ?
അതെനിക്കറിയില്ല.
അങ്ങനത്തെ പാക്കേജ് ഉണ്ടോ നമ്മുടെ ഇവിടെ?
എന്താ വെച്ചാൽ ഓൻ്റെ അല്ല ഓൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ ഓനക്ക് ബൈ
അവിടുക്ക ബൈക്ക് ഓടിക്കാൻ അറിയാം, ബൈക്ക് ഓടിച്ചിട്ടൊന്ന് വീണിന്നേ ഉള്ളൂ.
ബൈ ബൈക്ക് ഓടിക്കാൻ അറിയില്ല, ബൈക്ക് റെഡിയല്ല. അപ്പോൾ ബൈ അല്ല ബൈക്ക് ഓടിക്ക ബൈക്ക് ലെവലല്ല.
കാണാൻ മുമ്പോട്ട്. ആ
അപ്പോൾ ഓൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ എടുത്തുങ്ങാണ്ട് ലെവലാക്കുക എന്നുള്ളതാണ്. ബൈക്ക് എടുത്ത് നമ്മൾ സ്റ്റാർട്ടിങ് ഇങ്ങനെ ഓടിച്ച് ലെവലാക്കുക എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഇതാവണമെങ്കിൽ
ട്വിസ്റ്റ്
അത്
ഓ ആ
ഇതുപോലത്തെ
ഫുൾ ട്വിസ്റ്റ്.
അങ്ങനെ തന്നെ.
അല്ല, ഒരു കാര്യം,
ഇതുപോലത്തെ ഒരു ഇക്കാനെ കിട്ടണമെങ്കിൽ നമ്മള് പുണ്യം
ആ
ചക്രം വെച്ച് കൊടുത്ത രണ്ട് സൈഡിലും.
ചെയ്യണം.
അല്ല നോക്കാം.
അല്ലടാ, പഠിക്കുമ്പോ സ്വന്തം ബൈക്കിൽ പഠിക്കാലോ.
അപ്പം അപ്പം നമുക്ക് അല്ല നമുക്കില്ലേ ഓനെ വണ്ടി ചില എനിക്ക് ഉറപ്പാണ് വണ്ടി എടുത്ത് കഴിഞ്ഞ പാട് ഇറങ്ങുമ്പോൾ ഓൻ പറയോ അക്കോ ഒന്ന് വീട്ടിലെത്തിച്ചാട്ടെന്ന് പറയും. അപ്പോൾ നമ്മൾ ആരും എടുക്കരുത്, ഇജ്ജന്നെ എടുക്കുക എടുക്കുമെന്ന് പറയണം.
ആ
ഓക്കെ,
അപ്പോൾ നോക്കാം, നമ്മൾ ഓനെ വെയിറ്റിംഗ് ആണ്, ഓൻ ഇപ്പോൾ വരും. ഓ
റിസ്ക് എടുക്കണം.
അല്ല ഓ ഓൻ തന്നെ പറഞ്ഞാണ് വണ്ടി എടുത്താ പഠിക്കും എന്ന് പറഞ്ഞതാ.
ഏ അത് ശരി.
അപ്പോൾ നമുക്ക് നോക്കാം.
അത് സ്വന്തം വണ്ടി കൊണ്ട് തന്നെ പഠിക്കണതാണ് ഏറ്റവും നല്ലത്.
സൈക്കിളാണെങ്കിൽ നാല് ടയർ ഇട്ട് കൊടുക്കാം നമുക്ക് രണ്ട് സൈഡിൽ.
ആ അതെ അതെ അതെ.
ബൈക്കുമ്പോൾ
ആ
സെബിയിലൊരു ഒരു പാട്ട് പാടുന്ന
ഈ സമയത്തുള്ള പട്ടം.
ഈ സമയത്ത്
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാനില്ലല്ലോ, ഉള്ളിനുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരച്ചണോ കളിയാടാമേ.
ഇനി ഈ ഒരു പാട്ടാണ്.
ആറ്റുമണൽ പായയിൽ അന്തിവയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈ വീശി നീ തോണിയേറിപ്പോയില്ലേ.
ആ, ഇതിൻ്റെ രണ്ടും കൂടെ വാ. രണ്ട് സിംഗർ ഫ്രണ്ട്സ് ആണ്. എപ്പോൾ പാട്ടാണെങ്കിലും മോട്ടറായാണ് പാട്ടാടും. അതാണ് ഇവർ രണ്ടാളും പ്രത്യേകത.
നമുക്കതിന് പ്രശ്നമില്ല.
ഏത് സിറ്റുവേഷനിലും, ഇനി ഒരു മരിച്ച വീട്ടിൽ പോയിട്ടാണെങ്കിൽ പോലും രണ്ട് കന്നഡ വരും ഇങ്ങനെ.
കണ്ണീരുന്ന.
അവർ രണ്ടാളും മോട്ടറായിട്ട് പാട്ടാടും.
പക്ഷെ ഇത്
പക്ഷെ എല്ലാത്തിനും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട്
അപ്പോൾ
സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഇങ്ങനെ ഒരു
ആ ആ തന്നെ
സംഭവം നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഇവൻ്റെ ഒരു മാനസിക അവസ്ഥ വെച്ചിട്ട് നമ്മൾ ചെയ്യണതാണത്.
സന്തോഷം.
ആ അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ള ഷോറൂമിലാണ്. വായോ വായോ, നമ്മൾ ഏത് ബൈക്ക് എടുക്കണമെന്ന് പറയണോ?
ആ വേണ്ട, ഇപ്പൊ പറയണ്ട.
ഇപ്പോൾ പറയണ്ട. ഇത് ഇതാണ് നമ്മൾ എടുക്കണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കുറേ ബൈക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ നോക്ക്, സാറായി. അപ്പോൾ നമ്മളെ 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 ബൈക്ക് നമ്മളെ ബൈക്ക് ഞാനിപ്പോൾ നമ്മളെ ബൈക്ക് ഞാൻ ഇപ്പോൾ കാണിക്കണില്ല.
ഇവിടെ ഇരിക്കുക.
അപ്പോൾ എന്താ പറയുക, നമുക്ക് എനിക്കറിയില്ല, ഓൻ സർപ്രൈസ് ആവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഓൻ്റെ സ്വഭാവം വെച്ചിങ്ങാണ്ട് ചിലപ്പം ഓന് മീൻസ് നല്ല കോസ്റ്റ്യൂമൊന്നും ആവില്ലല്ലോ, സ്കൂട്ടിമേലൊക്കെ വരിക, അങ്ങനെ എന്താ പറയുക, ഫുള്ള് ട്രൗസറും ടീഷർട്ടൊക്കെ ഇട്ട് വരിക, ഓന് ഫുള്ള് ദമ്മിൽ ഇൻഷർട്ടൊക്കെ ചെയ്തിട്ട് ആ ഒരു മൂഡാണ് ആൾ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമൊന്നും ശരിയല്ലാതെ വന്ന് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഓന് മോ മോന്തൊന്ന് ഇളിയും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. സർപ്രൈസ് ഒന്നും ആവില്ല, അത് ഉറപ്പാണ്. ആവോ?
ചാൻസ്
എന്താവും, എങ്ങനെയാവും ഓൻ്റെ റിയാക്ഷൻ?
ഓന് ചിലപ്പോൾ ഒരു തരം ടീഷർട്ടും ഇതൊക്കെ ഇട്ട് വരും.
ആ ആ
എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയും, ഇത് പറയുകയാണെങ്കിൽ നല്ല ഡ്രസ്സ് ഇട്ട് വന്നില്ലേ പറഞ്ഞിട്ട്. പിന്നെ വന്നിട്ട് ഇപ്പം എന്താ, വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ, പിന്നെന്താ കാര്യമുള്ളത്?
ആ
അങ്ങനെ പറഞ്ഞൂടാ.
വണ്ടി ഓടിക്കാൻ അറിയില്ല. ഇപ്പം ഈ വണ്ടിയൊക്കെ എടുക്കണേന്ന് ആലോചിച്ച് നോക്കിയാ
ഇത് പറയാ എങ്ങനെയാവും എങ്ങനെയാവും?
സർപ്രൈസ് ആവും, അഭിനയിക്കൂനി. എൻ്റെ അല്ല അനിയ, ഇവനെ ഇവൻ്റെ അനിയ അപ്പൊ അഭിനയിക്കും.
സപ്പോർട്ട് ചെയ്യാം.
ആ ഇജിത് വരുന്ന
സൂപ്പറാണ്.
പക്ഷെ ഇത് ഇതുമ്മ
ഇരിക്കിരിക്ക് ഇരിക്കിരിക്ക് നോക്കട്ടെ.
പിന്നെ
എടാ ഇരിക്കട്ടാ.
ദമ്മായില്ലേ? ഞാൻ എടുത്തല്ല.
ഇവന്റെ വീട് തൃശ്ശൂരാണ്. തൃശ്ശൂര് ഒരു റൈഡർ കണ്ണാ. എനിക്ക് ഇങ്ങനത്തെ വണ്ടിനോടൊക്കെ നല്ല ഇഷ്ടല്ലേ?
എനിക്കിഷ്ടല്ല
എന്താ എനിക്ക് ഇഷ്ടമല്ല അത്? ഈ ഈ വണ്ടീനെ കുറിച്ചൊരു പാട്ടുണ്ടാക്കി പാടും ഇപ്പോൾ സ്പോട്ടിൽ, മറ്റേ അലൻ ജോസ് പെരേര കാട്ടണ പോലെ.
ബാക്കില്
സെബീലെ. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് മോട്ടറാക്കിയിട്ട് അവസാനം ഉണ്ട് ഇങ്ങനെ കയറ്റി വെക്കും, എന്നിട്ട് അടുത്ത് ഇട്ടും
ഇത് നമ്മളവിടെ മുപ്പത് കിലോമീറ്റർ അവിടെ നിന്ന് വിളിച്ചു കൊടുക്കുന്ന എന്തിനാ?
പൂക്കാനി.
എന്നിട്ട് വിളിക്കും, എടാ അങ്ങോട്ട് വായോ, എന്നിട്ട് ഇങ്ങോട്ട് വട്ടിട്ട് വെക്കും.
അപ്പോൾ നമ്മൾ ഓനെ വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ഇപ്പം എത്തും, ഇപ്പം എത്തുണ്ടാവും. ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഓന് എത്തണില്ല. അപ്പോൾ മഴ മഴ പെയ്യോ?
അവിടെ മഴ പെയ്യോ?
മഴ പെയ്യോ?
മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ പെയ്യും എന്നാണ് എൻ്റെ ഒരു ഒരു അവസ്ഥ.
അവസ്ഥ ഇപ്പത്തെ അവസ്ഥ എന്നിട്ട് എങ്ങ എന്താ ഇപ്പൊ ഒരു ഇത് പറയാനുള്ളത്?
അവസ്ഥ പെയ്യാതിരിക്കാ പെയ്യുമായിരിക്കും, പെയ്യൂല,
പക്ഷെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നനയൂലേ? ഞങ്ങൾ വണ്ടി വന്നാ അപ്പൊ എന്താവും നല്ലത്?
അമീൻ മഴ പെയ്യോ?
ഇത് പെയ്യും പെയ്യും പെയ്യും.
പക്ഷേ പെയ് പെയ്യണങ്ങാട്ടും കൂടുതൽ പെയ്യാണ്ടിരിക്കാനാണ് ചാൻസ്.
പെയ്യാ പെയ്യ പെയ്യാതിരിക്കാനാണ് ആണ് പെയ്യ
എന്നാ പെയ്യാനും ചാൻസ് ഉണ്ട്.
പക്ഷെ പെയ്താല് നല്ലതാണ്
നല്ലൊരു നല്ലൊരു ഇടിക്ക് ചാൻസ് ഉണ്ട്,
പെയ് ആ
അല്ലേ?
ഇടി മിന്നൽ.
ഇങ്ങനെ പോയി ഇടി ഇട്ടു.
എനിക്ക് തോന്നുന്നു.
ആയോ? അപ്പോൾ സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞ് സർപ്രൈസ് ഒക്കെ കൊടുക്കുക. ഫുള്ള് സെറ്റ് മൂടായി ഇങ്ങനെ വന്ന് ഫുള്ള് സെറ്റാക്കി. നമ്മൾ ഫുള്ള് സെറ്റ്, നമ്മളെ ഭാഗം ഫുള്ള്, വണ്ടിയൊക്കെ നോക്ക്, നമ്മളെ ഭാഗം ഫുള്ള് ക്ലിയർ, വണ്ടിയൊക്കെ ഫുള്ള് സെറ്റായി. പക്ഷേ സർപ്രൈസ് കൊടുക്കാൻ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. നേരെ രാത്രി ആവാനായി, പക്ഷേ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പം എത്തുണ്ടാവും, നോക്കാം നോക്കാം. വരുന്നുണ്ടോ? ഏ വരുന്നുണ്ടോ? ഓ വിളിച്ചില്ലേ? വേഗം വരാൻ പറയും. ഓക്കെ. അപ്പോൾ വണ്ടി ചായ ഒന്നും കുടിക്കാൻ നിൽക്കില്ല, വേഗം വരാൻ പറയും. അപ്പോൾ വണ്ടി ഫുള്ള് സെറ്റാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ചിലവിന് വേണ്ടി കാത്തുനിൽക്കുകയാണ്. മറ്റേ ഡയലോഗ് പറയേ.
ഹേ സൂര്യ,
പറയേ,
ഹേ സൂര്യ, തെറ്റെൻ്റെ ഭാഗത്താ.
ഇങ്ങനെ എന്താ ഉണ്ട് ചിലവ്? എന്താ ഉണ്ട്?
നമുക്ക് ഷവായി അല്ലേ? മന്തി മന്തി വിത്ത് ഷവായി.
മന്തി. എന്താ?
മന്തി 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 ഷവായി ഷവായി മന്തി.
ഏ മന്തി, ഷവായി മന്തി. ഓക്കെ ഒക്കെ സെറ്റാക്കാം. നെഹദീന്ന് നെഹദീന്ന് മന്തിയാണ് എല്ലാവർക്കും വേണ്ടത്.
ഓടിയത്തെ മന്തി അവിടെ കോഴിമുട്ട ഉണ്ടാവും.
ആ ഇജി എടാ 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 ഇജി ഇതെന്താ കുളിച്ച് ഇജി അവിടെ പോയിട്ടില്ലേ? ഓന് അല്ല, ഓൻ വരുന്ന എടുക്ക്, സർപ്രൈസ് ആവണത്. ബൈക്കിൽ ഇങ്ങനെ ഓന് സ്കൂട്ടി ആയിട്ടാവും വരിക. അപ്പോൾ അങ്ങനെ വരുന്നത് റീല് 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 ഇത് നമ്മളെ റീൽ ക്രിയേറ്ററാണ്. അപ്പോൾ മഴ നനഞ്ഞുകൊണ്ട് വരുന്നുണ്ടോ? ഉണ്ടോ? ഇങ്ങനല്ലേ? അല്ല, ഇങ്ങോട്ട് കയറൂലേ? അങ്ങോട്ട് കയറുന്നെടുത്താൽ മതി. ഇജി ആ അന്നെ ആ ഒറ്റയ്ക്ക് വേറെ എടുക്കാം. അപ്പോൾ ഈ കട്ടാക്കണ്ട കേട്ടോ, ഒറ്റ ഇതിലെടുത്താൽ മതി. അപ്പോൾ ഓനിപ്പോൾ വരും. ഈ സർപ്രൈസ് ആണ് എടുക്കുക. നമ്മളെ വീഡിയോഗ്രാഫറാണ്. മഴ കൊണ്ട് മഴ നനഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏ
മഴ മഴത്ത് കുടുങ്ങിക്കാണ് കാറേ ചെല്ലാൻ.
ഏ എന്തേ
മഴത്ത് കുടുങ്ങിക്കാണ് കാറേ ചെല്ലാൻ.
കാറിൽ ചെല്ലാനോ? അസ്ലോ ഈ ഇങ്ങോട്ട് വായ പെട്ടെന്നോ, കുറച്ചേരല്ലേ ഒരാവശ്യത്തിനാ.
കാർ കാറിൽ എടുക്കാം നമുക്ക്.
ഏ
കാറിട്ട് പോയി എടുക്കാം. എന്നിട്ട്
ഞാൻ നാളെ വരാം. ഓക്കെ, അവിടെ വെയിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ട്വിസ്റ്റാണ്ട്, മഴയത്ത് കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ കാറിട്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ രസം ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ എൻട്രി
കാറിൽ കൊണ്ടാന്ന് ഇറക്കാം.
ഓനെ മോട്ടറാക്കാ.
കാറിൽ.
മന്തി കൊണ്ട് കഴിക്കാൻ പോവാ അറിയാം.
അതെ,
ഓക്കെ.
രണ്ടും കാര്യമുണ്ടല്ലോ, എന്തായാലും കഴിക്കണല്ലോ.
മന്തി കഴിക്കാൻ പോവാരെ, മന്തി കഴിക്കാൻ പോവാരെ.
ഏ
വണ്ടി പിന്നെ എടുക്കാല്ലേ?
ആദ്യം വണ്ടി, പിന്നെ മന്തി.
അതല്ല,
ഏ
ആദ്യം മന്തി.
ഓനെ ഇങ്ങോട്ട് കൊണ്ടുവരാ.
കൊണ്ട് മന്തി കഴിക്കാൻ പോയിട്ട് കൊണ്ടുവരാം.
ആ
അല്ലെ നമുക്ക് ആദ്യം
ഇവിടെ വേറെ കുറെ കാര്യങ്ങൾ നടന്നു, ഓൻ വരുന്നില്ല.
അവൻ വരുന്നില്ല. എത്രയില്ല ഇവിടെ? അവൻ മൂടില്ല എത്ര മഴത്ത്.
അടക്ക്.
അല്ല നമുക്ക് ഏതെങ്കിലും വിടല് വണ്ടി നിനക്ക് സ്കൂട്ടി വെച്ചോ
ഹലോ. ആ ആ
അല്ലേ മാറ്റിയിട്ട് റെയിൻകോട്ട് വാങ്ങി വാ.
അപ്പോ അപ്പോ ഓനിങ്ങോട്ട് എന്താണ് നിങ്ങൾ കാട്ടുന്നത്?
അതെ
അപ്പൊ ഓണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഹലോ അസ്കർ, ഇവന് ഹലോ അസ്കർ, ഇവന് അസ്കർ ഇവന് മറ്റേ കൂടന്റെ ഒക്കെ ഇവന് ഇവന് ഞാൻ
അസ്കർ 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 അസ്കർ
അപ്പോ ഇപ്പൊ വരും, വെയിറ്റിംഗ് ആണ്, വരും. അപ്പൊ നമ്മള് ബസ്സൊക്കെ ഇതാ നമ്മളെ കുറ്റിപ്പുറം വണ്ടി ഉണ്ട്. അപ്പൊ ഇപ്പൊ വരും, നമുക്ക് കാണാം. എടാ പൊട്ടന്മാരങ്ങൾ പറഞ്ഞ് കേക്കൂല.
എടാ ഇന്റെ വണ്ടിമ്മേ ഇട്ട് എന്നിട്ട് ആ വണ്ടി വിളിപ്പിച്ചേക്കാം നമുക്ക് സ്കൂട്ടിമ്മേ.
ആ എന്ത് നമുക്കില്ലേ സർപ്രൈസ് പറഞ്ഞിട്ട് ഒരു സ്കൂട്ടിമ
അതാക്കിയല്ല. ആ ആന പറഞ്ഞ ആ സാധനത്തിന്റെ സ്കൂട്ടിമ്മ വെക്കുക,
അതന്നെ പറഞ്ഞ മറ്റേ സാധനം അവിടെ സാധനം ഉണ്ട്. സ്കൂട്ടി വേണ്ട, വേറെ ഒന്നും ഉണ്ടല്ലോ.
അപ്പൊ സർപ്രൈസ് ആവും.
സ്പ്ലെൻഡർ സ്പ്ലെൻഡർ.
എന്നിട്ട് അത് തുറക്കുവന്. അല്ലടാ എന്താ ഒന്നുകൂടി പറഞ്ഞേ, ടു എക്സ് ആയിരുന്നു മനസ്സിലായില്ല. പോയിന്റ് ഫൈവില് പറയും, മനസ്സിലായില്ല.
എല്ലാരും യൂട്യൂബ് യൂട്യൂബ് കാണുമ്പോ
വണ്ടി പോയ പോലെ പോയി.
ഭയങ്കര സാറ്റിസ്
ആ
ആ സാറ്റിസ് സാറ്റിസ് ആ അത് അതിന് വേണ്ടിയിട്ട് ഭയങ്കര ഡെഡിക്കേഷനാണ് വീഡിയോഗ്രാഫി കാര്യങ്ങളൊക്കെ.
ഇംഗ്ലീഷിൽ കഴിയൂല, പല വട്ടം പറഞ്ഞതാ. സാറ്റിസ്ഫൈഡ്.
അപ്പോൾ
ഫോളോ അർസർ മാക്ക്.
വർക്ക് കൊടുക്ക.
എല്ലാവരും വർക്ക് കൊടുക്കുക. മഴ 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 മഴ. അപ്പോൾ അവനോട് റെയിൻ കോട്ട് ഇട്ട് വരാനാണ് പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഇവൻ നിഷ്കളങ്കൻ. എൻ്റെ ക്യാമ്പിൻ്റെ പേരെന്താണ്?
ആ
ഇവൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവന് ക്യാമ്പിംഗ് ആണ്, സ്ട്രേഞ്ചേഴ്സിനെ വെച്ച് ക്യാമ്പിങ് നടത്തും. പോസ്റ്റർ ഔട്ട് ചെയ്യും. പോസ്റ്റർ ഔട്ട് ചെയ്തെങ്ങാണ്ട് ഒരു മാസം ടെൻഷനായാണ് ഇരിക്കും.
ഇപ്പോഴും ടെൻഷനാ.
ഫുൾ ടെൻഷനാണ്, ഇപ്പോഴും ടെൻഷനാണ്.
ഒരു ടെൻഷനുമില്ല.
അപ്പോൾ നമുക്ക് ഓൻ വരും, ഇപ്പോൾ വരും, വെയിറ്റ് ചെയ്യാം. ഓക്കെ സെറ്റ്, അത് കട്ടായിക്കളാം. അപ്പോൾ ഓന് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കാം. എന്താ വാ, ഇങ്ങോട്ട് കാണിക്ക്. അതാ വരൂ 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 വരൂ.
കാര്യം പറയാൻ.
ആ എന്ത് വാ വാ. അതാ നമ്മള് ഇജ്ജ് ഫോൺ എടുത്തോ, വരുന്ന എടുത്തോ, ഫോൺ പോയെടുക്കണം.
മഴ നനഞ്ഞില്ല തോന്നുന്നു.
വായ വായ വാ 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 വായ വായ വായ.
ആ സൈഡ് സൈഡ് വാ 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 എടുത്തോ, വാ വാ വാ. നിക്ക് നിക്ക്. ഏതാ ബൈക്ക്? ഏതാ ഗസ്?
എന്താ പറയാ,
എന്നാ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്.
എടാ കൈയടിക്കടാ.
ഇഞ്ഞ എന്താ ബൈക്ക് ഇഷ്ടം? ഇങ്ങനെ സർപ്രൈസ് ആകാം.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലായി,
നിങ്ങളെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാ വണ്ടി ഓടിക്കേ.
എന്റെ ഗ്ലാസ് പൊട്ടി എത്ര രൂപ കൊടുക്കും?
എടുക്ക് വണ്ടി എടുക്ക്. അപ്പോ
ഇജ്ജെടുത്തോ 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 സീനില്ല, ഇജ്ജെടുത്തോ ഇജ്ജെടുത്തോ.
എടുക്ക് എടുക്ക് എടുക്ക്. അയാളെ എടുത്ത് അങ്ങനെയൊക്കെയല്ലേ ലെവലാക്കുക.
ഈ മഴയാണ്,
അത് കുഴപ്പമില്ല. എടുക്ക് എടുക്ക്.
ഇജ്ജെടുത്തോ സീരിയസ് ആയിട്ട്
ഏ വണ്ടി എടുക്ക് വണ്ടി എടുക്ക്. അത് എടുത്തോ, അങ്ങനെ റെഡിയാക്കാം, അല്ലെങ്കിൽ വേണം.
സ്റ്റാർട്ടാക്കിയാ മതിയാ? ഇവിടെ വിഴുക്കണ്ടാ.
വഴുക്കുന്നുണ്ടോ? കടച്ചു പോരുത്.
ഞാൻ ഞാൻ എടുക്കണോ?
ഇത് തള്ളിയ
ഞാൻ എടുക്കണോ? ഞാൻ എടുക്കണോ? എടാ ഫോട്ടോ, ഒരു ഫോട്ടോ എടുക്കണം. ഒന്നുമില്ല ഒന്നുമില്ല. എടാ ഒരു ഫോട്ടോ സ്കീം ഇട്ടു.
ഇത് പിടിച്ച കാല് കൊളത്തി പിടിച്ച് മഴ.
ആര് വളർത്തിയതാ?
സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് വാ, കാര്യമായിട്ട്
അപ്പോ വണ്ടി എടുത്തപ്പോ തന്നെ സ്കീം ഇട്ടു.
എടാ ചോര ഐസിന്റെ പോലും.
എടാ സീരിയസ് ആയിട്ട് നന്നായി തമാശല്ല.
അല്ല വണ്ടി ഓടിക്കാൻ അറിയാട്ടോ. അല്ല
ഞാൻ റെഡിയാക്കില്ല, ഫിസിയാണ്.
ഓടിക്കല്ലേ ശരിക്കും വേദന.
ഫിസിയോ ഫിസിയോ ഫിസിയോ
ഏ ആ എടുത്തോ എടുത്തോ.
പൊട്ടിയ സാധനം പൊട്ടിയ.
ശരിക്കും വേദന ഉണ്ട്.
ആ
ഒന്ന് കുടഞ്ഞൊന്ന് കുടഞ്ഞ
അതിന് മഴ ഉണ്ട്, ബസ്സിലും കയറി.
ഇജ്ജെന്താ കാട്ടണേ?
അത് തണുത്തിട്ടാടാ.
എടാ ഇജ്ജെന്താ ഏ ഇതെന്താ?
അലമ്പകല അലമ്പകല
ഇനി നടന്നേ, നടക്കി, ഇനി നടക്കി.
വേദന ഉണ്ടോ?
രണ്ട് തുള്ളുള്ളു കൂടിയോ?
അത് എപ്പോഴാണ് ആ മഴത്ത് നിന്ന് ഇറങ്ങിയപ്പോ അവിടുന്ന്?
അവിടെ കോച്ച് പിടിച്ചു. കോച്ച് പിടിച്ചല്ലേ, ചൂടാക്കി വെച്ചാൽ മതി.
അല്ലാണ്ട് വണ്ടി എടുക്കാൻ അറിയാത്ത കുട്ടിയല്ലല്ലേ.
ഏ ചാവി ഓഫ് ആക്കടാ. എന്താ എന്നാ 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 ഓക്കെ വാ. അത് വണ്ടി വണ്ടി എടുത്തതിന് ശേഷം വണ്ടി ഓടിക്കാൻ കഴിയണില്ല. കാല് പറ്റി വയ്യായിട്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഓടിക്കാൻ അറിയായിട്ടല്ല, കാലിട്ട് വയ്യാന്ന് പറയുന്നത്. വേന വേനുണ്ടോ? നല്ല വേനുണ്ടോ? അപ്പോൾ എന്ത്? അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഏ എടാ ചാവി എടുക്കണം, ചാവി എടുക്ക്, ചാവി എടുക്ക്. ആ ചാവി വാങ്ങ്, ചാവി വാങ്ങ്.
എനിക്കൊരു ഗ്യാപ്പ്.
ഓ ഓ ഓ നിന്നോട്ടെ, ഓ നിന്നോട്ടെ. അപ്പുറം അത് കൊടുക്ക് കൊടുക്ക്.
മഴയൊക്കെ നനഞ്ഞു.
ആരാ ഓക്കെ. ആ എടുക്ക് എടുക്കാം, ഫോട്ടോ എടുത്തോ.
മഴ കേട്ടോ. അപ്പോൾ ഇനി ഇനി നേരെ പോവുക. അല്ല, ഇനി നേരെ വണ്ടി എടുത്ത് പോവല്ലേ? അങ്ങനെ റീലില്ലേ? എന്നാ വണ്ടി എടുക്ക്.
ഇവര് പറയാ എനിക്ക് ഓടിക്കാൻ അറിയില്ലാന്നേ. ഞാൻ പറഞ്ഞു നോണേന്ന്.
നാളെ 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 വണ്ടി പഠിക്കും.
നാളെ വണ്ടി പഠിക്കും.
നാളെ വണ്ടി പഠിക്കും ആ അപ്പം
പഠിക്കും. സ്കൂട്ടർ മേലെ വന്നെങ്കിൽ വരെ
ആ
എന്താ നിങ്ങൾ നിങ്ങൾ ആരും വിശ്വസിക്കൂല.
ഏ ആ ഓക്കെ, ഞാൻ മാറിക്കണോ?
ജസ്റ്റ് വണ്ടി കണ്ടോട്ടെ.
വണ്ടി ഓക്കെ. അപ്പോൾ ഓക്കെ, ശരി. ആ ഓക്കെ, ആടെ നിൽക്കണം. അപ്പോൾ അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ സബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അപ്പോൾ ബൈക്ക് വന്നാൽ രണ്ട് ദിവസത്തിനുള്ളിൽ ബൈക്ക് ഓടിക്കാൻ പഠിക്കും. എന്നിട്ട് ഓൻ തന്നെ ബൈക്ക് ഓടിക്കും. ഇന്നിപ്പോൾ ഞാൻ ഓടിക്കണം. അപ്പോൾ ഓക്കെ, ക്യാമറ.